അനദിന വിശുദ്ധർ ഫെബ്രുവരി പതിനാല് വിശുദ്ധ വാലൻഡേയ് ക്ലോഡിയൻ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് വിശുദ്ധ മാരിയൂസിനൊപ്പം രക്തസാക്ഷികളായ ക്രിസ്ത്യാനികളെ സഹായിച്ചിരുന്ന വിശുദ്ധനായിരുന്നു വാലൻഡേ ക്രിസ്ത്യാനികളെ സഹായിക്കുന്നത് നിരോധിക്കുവാനുള്ള തൻ്റെ ഉത്തരവിൻ്റെ അനുബന്ധമായും സൈനിക ശക്തി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയും ക്ലോഡിയസ് ചക്രവർത്തി വിവാഹം നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവിറക്കി അവിവാഹിതനായവൻ വിവാഹിതനേക്കാൾ ഒരു നല്ല പടയാളിയായിരിക്കും എന്ന വിശ്വാസത്താൽ അദ്ദേഹം യുവാക്കളെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു എന്നാൽ വിശുദ്ധ വാലൻ്റൈൻ ഈ ഉത്തരവിനെ വെല്ലുവിളിക്കുകയും പരസ്പരം സ്നേഹിക്കുന്ന യുവാക്കളെയും യുവതികളെയും രഹസ്യമായി തൻ്റെ അടുക്കൽ വിളിച്ചു വരുത്തി അവരെ വിവാഹമെന്ന കുദാശ വഴി ഒന്നാക്കുകയും ചെയ്തു എന്നാൽ ഒടുവിൽ ചക്രവർത്തി ഇത് കണ്ടുപിടിച്ചു അധികം വൈകാതെ തന്നെ വിശുദ്ധനെ ബന്ധനസ്ഥനാക്കി തൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ ചക്രവർത്തി കൽപ്പിച്ചു എന്നാൽ ആ ചെറുപ്പക്കാരനായ പുരോഹിതനിൽ ചക്രവർത്തി ഏറെ ആകർഷിക്കപ്പെട്ടിരുന്നു അതിനാൽ വിശുദ്ധനെ വധിക്കുന്നതിന് പകരം റോമൻ വിഗ്രഹാരാധനാ സമ്പ്രദായത്തിലേക്ക് വിശുദ്ധനെ പരിവർത്തനം ചെയ്യുവാനാണ് ചക്രവർത്തി ശ്രമിച്ചത് എന്നാൽ വിശുദ്ധ വാലന്റൈൻ ക്രിസ്തുവിലുള്ള തന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചക്രവർത്തിയെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ കുപിതനായ ചക്രവർത്തി വിശുദ്ധനെ വധിക്കുവാൻ ഉത്തരവിറക്കി വിശുദ്ധൻ തടവറയിലായിരിക്കുമ്പോൾ ഒരു കാരാഗ്രഹ സൂക്ഷിപ്പുകാരനായ അസ്റ്റേരിയൂസും അദ്ദേഹത്തിൻ്റെ അന്ധയായ മകളും അദ്ദേഹത്തോട് അനുകമ്പ കാണിച്ചിരുന്നു അസ്റ്റേരിയൂസിൻ്റെ മകൾ വിശുദ്ധന് ദിവസവും ഭക്ഷണവും സന്ദേശങ്ങളും കൊണ്ടുവന്നു പോന്നു അവർ തമ്മിൽ ഊഷ്മളമായ ഒരു സുഹൃബന്ധം ഉടലെടുത്തു തൻ്റെ കാരാഗ്രഹവാസത്തിൻ്റെ അവസാനത്തോടെ വിശുദ്ധന് അവരെ രണ്ടുപേരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ കഴിഞ്ഞു ഐതിഹ്യമനുസരിച്ച് വിശുദ്ധൻ കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ്റെ മകളുടെ കാഴ്ചശക്തി അത്ഭുതകരമായി തിരിച്ചു നൽകിയെന്നും പറയപ്പെടുന്നു വിശുദ്ധൻ കൊല്ലപ്പെടുന്നതിന് തലേദിവസം രാത്രിയിൽ വിശുദ്ധൻ ആ പെൺകുട്ടിക്ക് ഒരു വിടവാങ്ങൽ സന്ദേശം കുറിക്കുകയും അതിനു കീഴേ നിൻ്റെ വാലൻറ്റൈനിൽ നിന്നും ഫ്രം യുവർ വാലന്റൈൻ എന്ന് ഒപ്പിടുകയും ചെയ്തു കാലങ്ങളെ അതിജീവിച്ച് ഇന്നും പ്രചാരത്തിൽ നിൽക്കുന്ന ഒരു വാക്യമാണിത് അത്ഭുതകരമായ നിരവധി രോഗശാന്തിയും ധർമ്മോപദേശങ്ങളും അനേകർക്ക് നൽകിയതിനു ശേഷം സീസറിന് കീഴിൽ മതമർദ്ദനങ്ങൾക്ക് വിധേയനാവുകയും ഒടുവിൽ തലയറുത്ത് കൊല്ലപ്പെടുകയും ചെയ്തു എ ഡി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിനായിരുന്നു അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം അദ്ദേഹത്തെ അടക്കം ചെയ്തിരുന്ന ദേവാലയം നാലാം നൂറ്റാണ്ട് മുതലേ പ്രസിദ്ധിയാർജിച്ചിരുന്നു തീർത്ഥാടകർ വിശുദ്ധ നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം സന്ദർശിക്കുന്ന സ്മാരകം ഇതായിരുന്നു വിശുദ്ധ വാലന്റൈൻ സുർഗ്ബന്ധത്തിൻ്റെ ആഗോള അടയാളമായി മാറിയിരിക്കുന്നു അതിനുദാഹരണമാണ് വിശുദ്ധൻ കൊല്ലപ്പെട്ടതിൻ്റെ എല്ലാ വർഷത്തിലും സെൻറ്റ് വാലന്റൈൻസ് ദിനം കമിതാക്കൾ പരസ്പരം സ്നേഹം കൈമാറുന്ന പതിവ് ഉണ്ടായത് വിവാഹ നിശ്ചയം കഴിഞ്ഞ വധുവരന്മാരുടെ മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ വാലന്റൈൻ